അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ശരിയാണോ എന്ന് പറയണം. ഹാമിദുൻ ഇബ്നു മൂസ, ഹാമിദ് മൂസയുടെ മകനാണ്. അല്ലല്ലോ, തെറ്റാണ്. ഹാമിദുൻ അബൂ മൂസ, ഹാമിദ് മൂസയുടെ ഉപ്പയാണ്. യദ്ഹബു ഹാമിദുൻ ഇലസൂക്കി അഹിയാനൻ, ഹാമിദ് സൂക്കിലേക്ക് വല്ലപ്പോഴുമാണ് പോകുന്നത്. തെറ്റാണല്ലോ, എപ്പോഴും പോകുമല്ലോ. അപ്പോൾ യദ്ഹബു ഹാമിദുൻ ഇലസൂക്കി ദായിമൻ, അഹിയാനൻ വല്ലപ്പോഴുമല്ല, ദായിമൻ. യദ്ഹബു ഹാമിദുൻ ഇലൽ മസ്നൈ ഫി സാഅത്തി സാമിനത്തി വന്നിസ്ഫ്, അതും തെറ്റാണ്. എപ്പോഴാണ് പോവുക? യദ്ഹബു ഇലൽ മസ്നൈ ഫി സാഅത്തി അത്താസിയത്തി വന്നിസ്ഫ്. ഓക്കെ, 9:30-ക്കാണ്, 8:30-ക്കല്ല. യദ്ഹബു ഹാമിദുൻ ഇലൽ മസ്നൈ ബാദ സ്വലാത്ത് ലുഹറി, ബാദ സലാത്തിൽ ലുഹറി ഐലൻ, ലുഹറിന് ശേഷവും ഹാമിദ് ഫാക്ടറിയിലേക്ക് പോകും. അതും തെറ്റാണ്. ലാ യദ്ഹബു ഇലൽ മസ്നഹി ബാദ സ്വലാത്തിൽ ലുഹറി, ലുഹർ നിസ്കാരത്തിന് ശേഷം അദ്ദേഹം ഫാക്ടറിയിൽ പോകില്ല. യജ്ലിസു ഫിൽ ബാത്തി ബാദ സ്വലാത്തിൽ അസ്റി, അതും തെറ്റാണ്. വീട്ടിലല്ലല്ലോ അസറിന് ശേഷം ഇരിക്കുക, ലൈബ്രറിയിലാണല്ലോ. അപ്പോൾ യജ്ലിസു ഫി മക്തബിഹി ബാദ സ്വലാത്തിൽ അസ്രി, ലൈബ്രറിയിലാണ് അദ്ദേഹം അസർ സ്വലാത്തിന് ശേഷം ഇരിക്കുക. മസ്നൗ ഹാമിദിൻ കബീറുൻ, ഹാമിദിൻ്റെ ഫാക്ടറി വലുതാണ്. അതും തെറ്റാണ്. മസ്നൗഹു അദ്ദേഹത്തിൻ്റെ ഫാക്ടറി ലൈസ ബി കബീറിൻ, വലുതല്ല. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് നോക്കൂ, മാലിയും മുലാരിയും കൊടുത്തിരിക്കുകയാണ്. മാലിയും മുലാരിയും. അപ്പോൾ മാലി നോക്കാം. ദഹബ അലിയുൻ ഇലൽ മദ്രസത്തി അംസി, അലി മദ്രസയിലേക്ക് ഇന്നലെ പോയി. അതിൻ്റെ മുലാരി എന്താ? ദഹബൻ്റെ യദ്ഹബു. അപ്പോൾ യദ്ഹബു അലിയുൻ ഇലൽ മദ്രസത്തി കുല്ലി യോമിൻ, അലി മദ്രസയിലേക്ക് എല്ലാ ദിവസവും പോകുന്നു. അപ്പോൾ ദഹബ യദ്ഹബു. ഇനി അടുത്ത നോക്കൂ, കറ. കറ ഇസ്മായിലുൽ ഖുർആന, ഇസ്മായിൽ ഖുർആൻ വായിച്ചു. എന്ത് വായിച്ചു? അൽ ഖുർആന, മഫൂലും ബിഹി മൻസൂബ്. കറ ഫി ഇസ്മായിലു ഫായിൽ.
ഖറഅൻ്റെ മുലാരി എന്താ? യഖ്റഉ. യഖ്റഉ ഇസ്മായിലു അൽ ഖുർആന ബഅദ സ്വലാത്തിൽ ഫജ്രി കുല്ലു യൗമിൻ. എല്ലാ ദിവസവും ഫജ്ർ നിസ്കാരത്തിന് ശേഷം ഇസ്മായിൽ ഖുർആൻ ഓതുന്നു. അപ്പോൾ ഓതി, ഓതുന്നു. മുകളിലത്തത് പോയി, പോകുന്നു. അടുത്തത് ഗസല റജുലു സയ്യാറത്തഹു. പുരുഷൻ അദ്ദേഹത്തിൻ്റെ കാറ് കഴുകി. അപ്പോൾ ഗസലൻ്റെ എന്താ മുലാരി? യഗ്സിലു. ഗസല യഗ്സിലു. യഗ്സിലു റജുലു സയ്യാറത്തഹു കുല്ലു ഉസ്ബൂയിൻ. ഉസ്ബൂ എന്ന് പറഞ്ഞാൽ ആഴ്ച. എല്ലാ ആഴ്ചയും അദ്ദേഹത്തിൻ്റെ വാഹനം പുരുഷൻ കഴുകുന്നു. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് ഇങ്ങനെ കോളത്തിൽ കൊടുത്തിരിക്കുകയാണ്. 4 കോളം കണ്ടോ? 1 2 3 4. ഓരോ കോളത്തിനും മാലി മുലാരിക്ക് പ്രത്യേകത ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ കോളം നോക്കാം. കത്തബ യക്തുബു. കത്തബ അവൻ എഴുതി, യക്തുബു അവൻ എഴുതുന്നു. അപ്പോൾ കത്തബ മാലി നമുക്കറിയാം ഫാ കലിമയും ലാം കലിമയും ഫതഹത്തായിരിക്കും. അപ്പോൾ ഫാ കലിമേത ക, ലാം കലിമേത ബ, ഫതഹത്താണ്. ഐൻ കലിമ ഫതഹത്താകാം, കസ്രത്താകാം, ലമ്മത്താകാം. അപ്പോൾ ഇവിടെ ഫതഹത്താണ് കാതബ. അതിൻ്റെ മുലാരി എന്താ? യക്തുബു. ആ മുലാരിൻ്റെ അടയാളിട്ടു യാ. പിന്നെ ഫാ കലിമ സുക്കൂനാണ് ക്ക്. പിന്നെ ലാം കലിമ നമുക്കറിയാം ലമ്മത്താണ് ബു. പക്ഷെ ഐൻ കലിമ എന്തായി? തു, ലമ്മത്താണ്. അപ്പോൾ മാദിയിലെ ഐൻ കലിമ ഫതഹത്തായപ്പം കാ ത ബ, മുലാരിയിലെ ഐൻ കലിമ എന്തായി? യക്തു ബു, ഐൻ കലിമ ലമ്മത്തായി. അപ്പോൾ ഇങ്ങനെ കുറേ ഫീലുകളുണ്ട്. മാദിയിലെ ഐൻ കലിമ ഫതഹത്തും മുലാരിയിലെ ഐൻ കലിമ ലമ്മത്തും, അത് മനപ്പാടാക്കണം. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങളാണ് ആദ്യത്തെ കോളത്തിൽ തന്നത്. അപ്പോൾ കത്തബ യക്തുബു. അടുത്തത് നോക്കൂ, ദഖല യദ്ഖുലു, അവൻ പ്രവേശിച്ചു. ദഖല അവൻ പ്രവേശിക്കുന്നു, യദ്ഖുലു. അപ്പോൾ ഇവിടെ മാലിൻ്റെ ഐൻ കലിമ ഫതഹത്താണ്, മുലാരിൻ്റെ ലമ്മത്താണ്. ദഖല യദ്ഖുലു. ഈ ഉദാഹരണങ്ങളൊക്കെ ആദ്യത്തെ കോളത്തിലൊക്കെ അതേ രൂപത്തിലുള്ളത്, അതേ ശൈലിയിലുള്ളത്. ഖറജ യഹ് റുജു, സജദ യസ് ജുദു, അക്കല അവൻ തിന്നു, യ കുലു.
അവൻ തിന്നുന്നു. ഖത്തല അവൻ കൊന്നു. യഖ്തുലു അവൻ കൊല്ലുന്നു. അപ്പം അത് മനപ്പാടാക്കണം. ബാറക്കല്ലാഹു ഫീക്കും. ഇനി രണ്ടാമത്തെ കോളത്തിലേക്ക് പോകാം. അവിടെ എന്താ സംഭവിക്കുന്നത്? ജലസ, ഇവിടെ ഐൻ കലിമ ഫതഹത്താണ്. എന്നാൽ മുലാരിയോ യജ്ലിസു, ഐൻ കലിമ കസറത്തായി, ഐൻ കലിമ കസറത്തായി. അപ്പോൾ അങ്ങനെ കുറേ ഫീലുകളുണ്ട്. മാദിയിൽ പിന്നെ ഐൻ കലിമ ഫതഹത്താവുമ്പോൾ മുലാരിയിൽ ഐൻ കലിമ കസറത്താവും. അതിൻ്റെ ഉദാഹരണങ്ങളാണ് രണ്ടാമത്തെ കോളത്തിൽ കൊടുത്തത്. അപ്പോൾ ജലസ യജ്ലിസു. ഗസല അവൻ കഴുകി, യഗ്സിലു അവൻ കഴുകുന്നു, ഉണ്ടോ കസറത്തായി. റജഅ യർജിയു അവൻ മടങ്ങി, അവൻ മടങ്ങുന്നു. നസല അവൻ ഇറങ്ങി, യൻസിലു അവൻ ഇറങ്ങുന്നു, ഉണ്ടോ കസറത്തായി. കസറ യക്സിറു അവൻ പൊട്ടിച്ചു, യക്സിറു അവൻ പൊട്ടിക്കുന്നു. ലറബ അവൻ അടിച്ചു, യദ്രിബു അവൻ അടിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അതാണ് രണ്ടാമത്തെ കോളത്തിൽ. ഇനി നമുക്ക് മൂന്നാമത്തെ കോളം നോക്കാം. ദഹബ യദ്ഹബു, ഇവിടെ മാദിയിലും ഐൻ കലിമ ഫതഹത്താണ്, മുലാരിയിലും ഐൻ കലിമ ഫതഹത്താണ്. അപ്പോൾ ദഹബ യദ്ഹബു അവൻ പോയി, അവൻ പോകുന്നു. റകഅ യർഖൗ അവൻ കയറി, അവൻ കയറുന്നു. റഫഅ യർഫൗ അവൻ ഉയർത്തി, അവൻ ഉയർത്തുന്നു. ഫഅല അവൻ ചെയ്തു, യഫ്അലു അവൻ ചെയ്യുന്നു. സഅല അവൻ ചോദിച്ചു, യസ്അലു അവൻ ചോദിക്കുന്നു. രണ്ടും ഫതഹത്ത ഐൻ കലിമ. ഫതഹ അവൻ തുറന്നു, യഫ്തഹു അവൻ തുറക്കുന്നു. ഇത് മനപ്പാടാക്കിയേ പറ്റും. ബാറക്കല്ലാഹു ഫീക്കും. എഴുതാൻ കഴിയുന്നവർ എഴുതി പഠിക്കുന്നതാണ് അത്രയും നല്ലത്. ഇനി നാലാമത്തെ കോളം നോക്കൂ. സമിയ യസ്മൗ, ഇവിടെ മാദിയിൽ ഐൻ കലിമ കസ്രത്തായി, സമി സമി അ. മുദാരിയിലോ ഐൻ കലിമ ഫതഹത്ത്. ഓക്കെ, അപ്പോൾ മാദിയിൽ കസ്രത്തും മുദാരിയിൽ ഫതഹത്തും. സമിയ അവൻ കേട്ടു, യസ്മൗ അവൻ കേൾക്കുന്നു. ഫഹിമ അവൻ മനസ്സിലാക്കി, യഫ്ഹമു അവൻ മനസ്സിലാക്കുന്നു. ലഈബ അവൻ കളിച്ചു, യൽഅബു അവൻ കളിക്കുന്നു. ഹഫിദ അവൻ മനപ്പാടാക്കി, യഹ്ഫലു അവൻ മനപ്പാടാക്കുന്നു. ഷെരീബ അവൻ കുടിച്ചു, യഷ്റബു അവൻ കുടിക്കുന്നു. റക്കീബ അവൻ കയറി, യർഖബു അവൻ കയറുന്നു. മൂന്നാമത്തെ കോളത്തിൽ റക്ക എന്ന് പറഞ്ഞാൽ അവൻ റുക്കൂ ചെയ്തു എന്നാണ് കേട്ടോ, ഞാൻ തെറ്റി പറഞ്ഞെന്ന് തോന്നുന്നു. റക്ക എന്ന് പറഞ്ഞാൽ റുക്കൂ ചെയ്തു. റക്ക യർക്കഉ അവൻ റുക്കൂ ചെയ്യുന്നു. ബാറക്കല്ലാഹു ഫീക്കും.